പരമ്പരയിൽ ലഭിച്ച ആദ്യ അവസരം മുതലാക്കി സഞ്ജു സാംസൺ. ഓപ്പണറായി ഇറങ്ങിയ താരം ഇരുപത്തിരണ്ട് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സുമടക്കം മുപ്പത്തിയേഴ് റൺസ് എടുത്തു. ഓപ്പണിംഗിൽ അഭിഷേകുമൊത്ത് അഞ്ച് പോയിന്റ് നാല് ഓവറിൽ അറുപത്തിമൂന്ന് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കാനും സഞ്ജുവിന് കഴിഞ്ഞു. സഞ്ജു ഇന്റർനാഷണൽ ടി ട്വന്റിയിൽ ആയിരം റൺസ് എന്ന നാഴികക്കല്ലും ഇന്ന് മറികടന്നു. സഞ്ജു ഇന്ത്യൻ ടീമിലുണ്ടാക്കുന്ന ഓളം ചെറുതല്ല എന്ന് ഇന്നത്തെ മത്സരത്തോടെ തെളിഞ്ഞു. വിക്കറ്റിന് പിന്നിലും മിന്നും പ്രകടനമായിരുന്നു. അപകടകാരിയായി മാറിയേക്കാമായിരുന്ന മാർക്കോ യാൻസന്റെ ക്യാച്ച് സഞ്ജുവിന്റെ ആവശ്യപ്രകാരമാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് റിവ്യൂ എടുത്ത് വിക്കറ്റ് നേടിയത്. ഏതായാലും T twenty World Cup squad നാളെ പ്രഖ്യാപിക്കാനിരിക്കെ സഞ്ജു സ്ഥാനം ഉറപ്പിച്ചു എന്ന് പറയാം. അഭിഷേക് ശർമ്മ ഇരുപത്തിയൊന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസ് എടുത്തു. തിലക് വർമ്മയുടെയും ഹർദിക്കിന്റെയും അർദ്ധ സെഞ്ചുറികൾ കൂടിയായപ്പോൾ ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ് കടന്നു കുതിച്ചു. ഹർദിക് വെറും പതിനഞ്ച് പന്തിലാണ് ഫിഫ്റ്റി നേടിയത്. യുവരാജിന് ശേഷം വേഗത്തിൽ ഫിഫ്റ്റി നേടുന്ന ഇന്ത്യൻ താരമാണ് ഹർദിക്. അഞ്ച് ഫോറും അഞ്ച് സിക്സും താരത്തിന്റെ പ്രകടനത്തിൽ ഉൾപ്പെടുന്നു. ഇതോടെ ടി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ രണ്ടായിരം റൺസ് എന്ന നാഴികക്കല്ലും ഹർദിക് മറികടന്നു. ബോളിംഗിൽ അപകടകാരിയായ ബ്രവിസിനെ മടക്കി തന്റെ പ്രാധാന്യം ഹർദിക് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. തിലക് വർമ്മ നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിമൂന്ന് റൺസെടുത്തു ടോപ്പ് സ്കോററായി. പത്ത് ഫോറും ഒരു സിക്സും അടക്കമായിരുന്നു തിലകിന്റെ പ്രകടനം. സൂര്യകുമാർ യാദവ് ഏഴ് റൺസ് മാത്രം നേടി ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന ടാർഗറ്റാണ് ഇന്ത്യ നൽകിയത്. ഹെൻഡ്രിക്സ് വേഗം മടങ്ങിയെങ്കിലും ഡീകോക്ക് ഇന്ത്യയെ വിറപ്പിച്ചു. മുപ്പത് പന്തിൽ അൻപത് റൺസ് നേടി ഡീകോക്ക് മത്സരം ഇന്ത്യയിൽ നിന്ന് തട്ടിയെടുക്കുമെന്ന് തോന്നിച്ചിരുന്നു. മറുവശത്ത് ബ്രവിസും തകർത്തടിച്ചതോടെ സൗത്ത് ആഫ്രിക്ക പത്ത് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ നൂറ്റി ഇരുപത് എന്ന നിലയിലായിരുന്നു. എന്നാൽ ബുംറ ഡീകോക്കിനെ മടക്കിയതോടെ ഇന്ത്യ തിരിച്ചു വന്നു. തൊട്ടടുത്ത ഓവറിൽ ഡബിൾ ബ്രേക്ക് ത്രൂവുമായി വരുൺ വരുൺ ചക്രവർത്തിയും മാക്രത്തെയും ഫെറാറയും മടക്കി. മില്ലർ പൊരുതി നോക്കിയെങ്കിലും സഞ്ജുവിന്റെ മികച്ച ക്യാച്ചിൽ പുറത്തായി. യാൻസനും ലിൻഡെയും നന്നായി തുടങ്ങിയെങ്കിലും അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. ബോളിംഗിൽ ഇന്ത്യക്കായി ബുംറ നാല് ഓവറിൽ പതിനേഴ് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. വരുൺ ചക്രവർത്തി അൻപത്തിമൂന്ന് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് വീഴ്ത്തി. അർഷദീപും ഇന്ന് എക്സ്പെൻസീവായിരുന്നു. നാൽപ്പത്തിയേഴ് റൺസിന് ഒരു വിക്കറ്റ്. ഹർദിക് മൂന്ന് ഓവറിൽ നാൽപ്പത്തിയൊന്ന് റൺസിന് ഒരു വിക്കറ്റ്. വാഷിംഗ്ടൺ സുന്ദർ നാല് ഓവറിൽ മുപ്പത് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഇന്ത്യക്ക് മുപ്പത് റൺസ് വിജയവും പരമ്പരയും.